നിങ്ങളൊരു കാലിസ്തനിക്സ് ബിഗിനർ ആണെങ്കിൽ നിങ്ങൾക്ക് തുടക്കത്തിൽ തന്നെ പഠിക്കാവുന്ന അഡ്വാൻസ്ഡ് എന്ന് നന്നായിട്ട് തോന്നിപ്പിക്കുന്ന ഒരു കിടിലൻ സ്കില്ലാണ് Elbow Lever. നിങ്ങൾക്കത് ഫ്രീ ആയിട്ട് ഞാൻ പഠിപ്പിച്ചു തരാം. Welcome to day eleven of learning calisthenics from scratch. First തന്നെ നമുക്ക് വാമപ്പ് ചെയ്യണം. റിസ്റ്റിന് വേണ്ടിയിട്ട് ഈ ഒരു രണ്ട് വാമപ്സ് കൊടുക്കാം. ഷോൾഡറിന് വേണ്ടിയിട്ട് ഈ ഒരു രണ്ട് വാമപ്സ് നിങ്ങൾക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും. അതേപോലെ ഹിപ്പിന് വേണ്ടിയിട്ട് ഇതേപോലെ ഫ്രണ്ടിലേക്ക് ഫോൾഡ് ചെയ്തിട്ട് നിങ്ങൾ വാം ചെയ്യാം. മൂന്ന് കാര്യങ്ങളുണ്ടായാൽ അറുപത് ദിവസം കൊണ്ട് നിങ്ങൾക്ക് Elbow Lever പഠിക്കാം. ഫസ്റ്റ് ഇത് ഫ്ലെക്സിബിലിറ്റിയാണ്. നിങ്ങളുടെ രണ്ട് എൽബോയും ഇതേപോലെ ടച്ച് ചെയ്യിക്കാനുള്ള ഒരു ഫ്ലെക്സിബിലിറ്റി നിങ്ങൾക്ക് വേണം. ഫ്ലെക്സിബിലിറ്റിക്ക് വേണ്ടിയിട്ട് ഒരു സ്റ്റിക്ക് യൂസ് ചെയ്തുകൊണ്ട് എന്നും പതിനഞ്ച് സെക്കൻഡ്സ് ഈ ഒരു ഫ്ലെക്സിബിലിറ്റി വർക്ക് നിങ്ങൾ ട്വൻറ്റി ടൈംസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് ഇമ്പ്രൂവ് ആവും. രണ്ടാമത്തേത് സ്കില്ലാണ്. നമ്മുടെ ഹാൻഡിൻ്റെ പ്ലേസ്മെൻറ്റ് കറക്റ്റ് ഇതാ ഇതേപോലെ ആയിരിക്കണം പ്ലേസ്മെൻറ്റ് ചെയ്യേണ്ടത്, രണ്ട് സൈഡിലേക്കായി. എന്നിട്ട് നമ്മുടെ എൽബോസ്, നമ്മുടെ മുട്ടും കൈ ഇതേപോലെ നമ്മുടെ നേവൽസിൻ്റെ രണ്ട് സൈഡിലായിട്ട് നമുക്ക് പ്ലേസ് ചെയ്യാൻ വേണ്ടി പറ്റണം. തേർഡ് വൺ സ്ട്രെങ്ത് ആണ്. ഫസ്റ്റ് ഒരു ബ്രിക്ക് യൂസ് ചെയ്ത് കല്ലിലോ അല്ലെങ്കിൽ ഇതേപോലെ സ്റ്റൂളിലോ നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടി പറ്റും. രണ്ട് കാലുകളും ബെൻഡ് ചെയ്തുകൊണ്ട് ജസ്റ്റ് ഇങ്ങനെ ഫ്ലോട്ട് ചെയ്യാൻ വേണ്ടി ഒരു ട്വൻറ്റി സെക്കൻഡ് മിനിമം ഹോൾഡ് കിട്ടാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം ഇതേപോലെ സ്ട്രാഡിൽ വൈഡായിട്ട് കാല് ട്വൻറ്റി സെക്കൻഡ്സ് ഇതേപോലെ ഹോൾഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അതിനുശേഷം മാത്രം നിങ്ങൾ രണ്ട് ലെഗും ഇതേപോലെ സ്ട്രൈറ്റ് ചെയ്തിട്ട് ഹോൾഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ഫോം കറക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ഹെഡ് ഇതേപോലെ റേസ് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ലെഗ്സ് ഇതേപോലെ സ്ട്രൈറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. So wishing you all the best. കിട്ടിയിട്ടില്ലെങ്കിൽ കമന്റിൽ അറിയിക്കണേ. നാളെ നമുക്ക് ബാറിന് മേലെ കൂടെയുള്ള പുള്ളോർ എന്ന് പറയുന്ന ഈ ഒരു കിടിലൻ സ്കില്ലാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത്. Stay tune for tomorrow's video.